Super prime time അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ വാഴയ്ക്കൻ, താങ്കൾ ടെലിഫോൺ ലൈനിലുണ്ടോ?
ഉണ്ടുണ്ടുണ്ട്.
ശ്രീ വാഴയ്ക്കൻ, ഈ നിങ്ങൾക്കൊക്കെ ആകെ ഭയചകിതരായിരിക്കുകയാണ്. നിങ്ങളെന്ന് വെച്ചാൽ മുൻ മന്ത്രിമാർ. അതുകൊണ്ടാണ് ജേക്കബ് തോമസിനെ പറ്റി ഇങ്ങനെ പരസ്പര വിരുദ്ധമായ വിലയിരുത്തലുകൾ താങ്കൾ നടത്തിയതെന്നാണ് ഇവിടെ ഉയർന്ന വിമർശനം. അതിനുള്ള മറുപടി ആദ്യം ശ്രീ വാഴയ്ക്കൻ.
ഞാൻ പരസ്പര വിരുദ്ധമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അത് റഹീമിന് തെറ്റിപ്പോയതാ. റഹീമെ, ഞാൻ പറഞ്ഞത് ശ്രീ ജേക്കബ് തോമസിന് ഒഴിവാകാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ അദ്ദേഹം വിജിലൻസ് എൻക്വയറി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു നിശ്ചയം കൂടി ആയിരിക്കാം വിജിലൻസ് എൻക്വയറി നടത്തണമെന്ന്. പക്ഷെ ഈ നിമിഷവും ഒരു ഒരു കാര്യം അറിഞ്ഞിരിക്കണം, രണ്ട് ദിവസം കോടതി എവിടം വരായി എവിടം വരായി എന്ന് ചോദിച്ചിട്ട് ഒരു അക്ഷരം പറയാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഫയല് ഈ നിമിഷം വരെ വിജിലൻസിന്റെ കയ്യിൽ എത്തിയിട്ടില്ല. ചീഫ് സെക്രട്ടറി എൻക്വയറി നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് സെക്രട്ടറിയെ കൊണ്ട് ആ ഫയല് മുഴുവൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. ഈ നിമിഷം പോലുമില്ല. ഇത് ശ്രീ പിണറായി വിജയൻ ആഗ്രഹിച്ചിരുന്നത് ഇത് ലോകായുക്തയുടെ കയ്യിലേക്ക് കൊടുത്ത് ഇത് എങ്ങനെയും ചവിട്ടി കൂട്ടിയത് കളയാം, ഇതൊരു ക്രിമിനൽ കേസാക്കി കളയാതിരിക്കണം. ഇതിന് ഒരു കാരണവശാലും ശ്രീ ഇ പി ജയരാജന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ പിണറായി വിജയൻ അനുകൂലിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇത് രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും വളരെ ശക്തമായ ഒരു കത്ത് പ്രതിപക്ഷ നേതാവിൽ നിന്ന് കിട്ടിയപ്പോൾ, മാത്രമല്ല ശ്രീ ഈ ജേക്കബ് ജേക്കബ് ശ്രീ ജേക്കബിന്റെ ഇമേജിനെ അത് ബാധിക്കാതിരിക്കാനും, മാത്രമല്ല വിജിലൻസിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരിക്കലും പുറകോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. അദ്ദേഹത്തിൽ നിന്ന് ഇവർക്ക് പറയുന്നത് പോലെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള സംശയം ഈ ഗവൺമെന്റിന് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള പുതിയ ആരോപണങ്ങൾ ഈ സമയത്ത് തന്നെ പുറത്തുവിട്ടത് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ശ്രീ വാഴയ്ക്കൻ, അവിടെയാണ് റഹീമിന്റെ യുക്തിഭദ്രമായ ചോദ്യം. ഈ വിഷയം കേട്ടപ്പോൾ തന്നെ അസാധാരണവും ഗൗരവതരവുമാണ് ഈ വിഷയമെന്ന്, അസാധാരണമെന്ന് പാർട്ടി കമ്മിറ്റിയിൽ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഗൗരവതരമെന്ന് പുറത്തു പറയുകയും ചെയ്ത വാക്കാണ് പിണറായി വിജയൻ. സ്വമേധയാ അദ്ദേഹം തന്നെ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുവെങ്കിൽ പിന്നെ ജേക്കബ് തോമസ് വഴി എന്തിന് ഒരു ഒരു പോംവഴി അന്വേഷിക്കണം പിണറായി?
ആ എന്നാ അദ്ദേഹം ഇവര് ശ്രീ പി സി ജോർജും ശ്രീ റഹീമും പറഞ്ഞത് ശരിയല്ല. അദ്ദേഹം പറഞ്ഞു ഇത് ഗൗരവതരമാണെന്ന് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ വാക്ക് ഇന്നും എന്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതിനൊക്കെ ഒരു ക്വാളിഫിക്കേഷൻസ്, യോഗ്യതകൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതില്ലാത്ത ആരും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ഈ നമ്പ്യാരെ സുരേഷ്, ഈ സുധീർ, ആ പിന്നെ രേണു ടീച്ചറുടെ മകനെ അങ്ങ് സുധീർ നമ്പ്യാരെ പിരിച്ചുവിട്ട് ഇദ്ദേഹം ഒരു ഒരു ലോകായുക്തയുടെ ഒരു അന്വേഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇ പി ജയരാജനെ രക്ഷിച്ചു കളയാമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അദ്ദേഹം പറഞ്ഞത്.
സുധീർ നമ്പ്യാർ.
അതല്ലാതെ ഇ പി ജയരാജനെ ക്രിമിനൽ കേസ് കുടുക്കി നേരെ അകത്തേക്ക് വിട്ടുകളയാമെന്നൊരു ആഗ്രഹത്തിലല്ല അത് പറഞ്ഞത്.
ശരി ശരി, എനിക്കിനി
പക്ഷെ അത് നടന്നില്ല. അത് നടക്കാതിരുന്നതിനകത്ത് ജേക്കബ് ശ്രീ ജേക്കബിന്റെ ഒരു നിലപാടും ഉണ്ടായിരുന്നു, ജേക്കബ് തോമസിന്റെ നിലപാടും ഉണ്ടായിരുന്നു.
ജേക്കബ് തോമസ് ഒരുപക്ഷെ വേണമെങ്കിൽ അവധിക്ക് പോകുമെന്ന് വരെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ ശ്രീ വാഴയ്ക്കൻ?
അതെനിക്കറിയില്ല. പക്ഷെ ഏതായാലും അത് വളരെ ഇവരുടെ കയ്യിൽ നിൽക്കുമോ എന്നൊരു സംശയം തോന്നുന്നതിന്റെ പേരിലാണോ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടുള്ള വാർത്ത.
ശരി, എനിക്കിനി കഷ്ടി രണ്ട് മിനിറ്റോടെ ഉള്ളൂ. ഞാൻ റഹീമിൻ്റെയും ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാമിൻ്റെയും സഹകരണം തേടുകയാണ്. നിർത്താൻ എനിക്ക് സമയമുണ്ടാവില്ല സാർ. അവസാനമായി ശ്രീ എ എ റഹീം, ഇവിടെ പറയുകയുണ്ടായല്ലോ കെ ബാബുവിൻ്റെ പ്രതികരണം രാഷ്ട്രീയമാണ്, നിങ്ങളതിൽ രാഷ്ട്രീയമൊന്നും കാണുന്നില്ല എന്ന്. മുൻ മുഖ്യമന്ത്രിയെ അകത്തിടും എന്ന് അദ്ദേഹത്തിൻ്റെ അടഞ്ഞ വൃത്തങ്ങളിൽ ശ്രീ ജേക്കബ് തോമസ് ഊറ്റം കൊണ്ട വിഷയമാണ് ലോകായുക്തയിലുള്ള പാറ്റൂർ കേസ്. ഇപ്പോൾ എന്താണ് അതിൻ്റെ സ്ഥിതി? ആ കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയായി, അതിനടുത്ത് മറ്റൊരു കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയായി, ഒരു നടപടികളുമില്ല. ലോകായുക്തയ്ക്ക് അമാന്തമുണ്ടായെന്നിരിക്കട്ടെ, വിജിലൻസ് ഡയറക്ടറല്ലേ, കർശനമായ റിപ്പോർട്ട് കൊടുത്തതല്ലേ, മുഖ്യമന്ത്രി അകത്താകും, ഭരത് ഭൂഷൺ അകത്താകും, തിരുവഞ്ചൂർ അകത്താകും എന്നൊക്കെ നാം ആ ഘട്ടത്തിൽ ചർച്ച ചെയ്തതല്ലേ? എന്തേ ഒരു നടപടിയുമില്ലാത്തത്? അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഈ കുരിശുയുദ്ധത്തിൻ്റെ ആയുസ്?
ഒരിക്കലുമല്ല. ഇത് അഴിമതിക്കെതിരായ കുരിശ് യുദ്ധം മുമ്പോട്ട് പോകും. ഞാൻ അതിനു മുമ്പ് നിലപെട്ടോട്ടെ. ശ്രീ ജോസഫും പുതുശ്ശേരി എന്ത് കണ്ട് ധാർമ്മിക രോഷം കൊള്ളായിരുന്നു? ആരാണിവർ ഈ ധാർമ്മിക രോഷം കൊണ്ട ആൾക്കാർ? ശ്രീ വേണു, നിങ്ങൾക്കറിയില്ലേ, ബഡ്ജറ്റ് വിറ്റ് കാശാക്കിയവരാണ്. മാത്രമല്ല, വീട്ടിൽ നോട്ടെണ്ണൽ മെഷീൻ കൊണ്ടുവച്ച പാർട്ടീസാണ് ഇപ്പോഴും വന്നിരുന്ന റൂളും മുനയും കൊടുത്ത് പറയുന്നത്.
അതൊക്കെ ആക്ഷേപങ്ങൾ,
ഇതേ ആൾക്കാർ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ
സമയമില്ല,
ആക്ഷേപം പറഞ്ഞതല്ല, അതൊന്നും
വാദഗതിക്ക് വേണ്ടി അംഗീകരിച്ചാൽ ഞാൻ
സമയമില്ല,
റിപ്പോർട്ടല്ല. അത് റഹീം പറയുന്നത് ഇത്
ചോദിക്കട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ ശ്രീ ജോസഫും പുതുശ്ശേരി, ഞാൻ ശ്രീ ജോസഫും പുതുശ്ശേരി ഞാൻ ഉന്നയിച്ചത് നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ കാണിച്ച ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുള്ളൂ.
സമയമില്ല സാർ, സഹകരിക്കണം.
ഞാൻ അദ്ദേഹത്തിൻ്റെ വക്കാലത്തൊന്നും എടുക്കുന്നില്ല. പക്ഷേ ഞാൻ വേറൊരു കാര്യം ചൂണ്ടിക്കാണിക്കട്ടെ. നിങ്ങളുടെ കെ എം മാണിയുടെ മരുമകൻ ഈ ഷിബു ബേബി ജോണിൻ്റെ അഡ്വൈസറായിരുന്ന ശ്രീ ജോസഫ് ഉണ്ടല്ലോ, ആ ജോസഫ് ഇതുപോലെ പോയി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഇതുപോലെ പോയി പഠിപ്പിച്ചിട്ടുണ്ട്. ഫിനാൻസ് സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാമിനും ഇത് ബാധകമാണ്. ടി കെ എം കോളേജുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളതൊന്നും ഉന്നയിക്കുന്നില്ല. ഇത് ഞാൻ ജേക്കബ് തോമസിൻ്റെ എന്നും ഒരു ഉദ്യോഗസ്ഥനെയും വക്കാലത്തെടുക്കുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ നയമാണ് ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞങ്ങൾ. പക്ഷേ ഞാൻ പറയുന്നു, ഇതിപ്പോൾ ഉയർന്നു വരുന്നതിന് പിന്നിൽ വേറെ ആരോപണമുണ്ട്. മറ്റൊരു കാര്യം കൂടി ശ്രീ സണ്ണിക്കുട്ടി കൂടി പറയുമ്പോൾ പറയട്ടെ, ശ്രീ വേണു ഇതിനെക്കുറിച്ച് കാര്യമായി ആലോചിക്കണം. അഴിമതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ ഇതിനകത്ത് കറക്റ്റീവ് ഫോഴ്സ് ആയിട്ടാണോ ഇടപെടുന്നത്? അതേ പ്രത്യേക സന്ദർഭങ്ങളിൽ ചില വാർത്തകൾ ആക്സിലറേറ്റ് ചെയ്യുന്നതിനും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില വാർത്തകൾ തമസ്കരിക്കുകയും ചെയ്യുക വഴി അഴിമതിയുമായി ബന്ധപ്പെട്ട ഈ ഗ്യാങ് ഗ്യാങ്ങിനകത്ത് ഇവർ കൂടി പങ്കുപറ്റുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമ്മൾ ഗൗരവമായി ഒരു പ്രൊഡക്റ്റീവായ ചർച്ച എന്ന് ആഗ്രഹിച്ച് ഞാൻ പറയുകയാണ്, വെറുതെ വാദമുന്നയിക്കുകയല്ല.
ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്. അങ്ങനെ എന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യം ഏതെങ്കിലും മാധ്യമങ്ങൾ വെച്ച് പുലർത്തുന്നുവെങ്കിൽ അത് വിമർശിക്കപ്പെടേണ്ടതാണ്. ഇവിടെ സതുദ്ദേശം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അഴിമതി വിരുദ്ധതയ്ക്ക് തന്നെ മുൻതൂക്കം കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സ്വയം നീതീകരിക്കാൻ കഴിയാത്ത പിഴവുകൾ പറ്റിയിട്ടുണ്ടോ എന്നതും ഒരു പരിശോധന അർഹിക്കേണ്ടതാണ്. അതാണ് ചെയ്യുന്നത്. അവസാനമായി ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം.
അല്ല വേണു, മാധ്യമങ്ങൾ ചില വാർത്തകൾ ആക്സിലറേറ്റ് ചെയ്യുന്നു, ചില വാർത്തകൾ തമസ്കരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സമാനമായ സന്ദർഭങ്ങളിൽ അർമാദിച്ചവരാണ് ഇപ്പം മാധ്യമങ്ങളുടെ പേരിൽ വലിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത്. പണ്ട് ഇതൊക്കെ തിരിച്ചു കിട്ടുമെന്ന് എൻ്റെ പൊന്ന് റഹീമെ ഒന്നാലോചിക്കണമെന്ന്. പിന്നെ പൊന്ന് പൊന്ന് നീലകണ്ഠ, പൊന്ന് ശ്രീ നീലകണ്ഠ, ഒരു കാര്യം ഞാൻ പറയാം.
ഒരിക്കലും പറയുന്നില്ല സാർ.
ശ്രീ ജേക്കബ് തോമസ് അഴിമതിക്കെതിരായി പോരാട്ടം നടത്തുന്ന ഒരാളാണ് എന്നുള്ളത് ഞാനും അംഗീകരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഈ ധനകാര്യ വകുപ്പിൻ്റെ റിപ്പോർട്ടിലും ശ്രീ വേണു പറഞ്ഞ പിന്നെ നീല കുടകിലെ തോട്ടത്തിൻ്റെ കാര്യത്തിലും ഇവിടെ ജോസഫും പുതുശ്ശേരി പറഞ്ഞ ടി കെ എം കോളേജിൽ പഠിപ്പിക്കാൻ പോയിട്ടുള്ള ശമ്പളം വാങ്ങിയ കാര്യത്തിലൊക്കെ എന്തെങ്കിലും തെറ്റോ കുറ്റമോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ സംസാരിക്കാൻ പാടില്ല, അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ നാം കണ്ണടയ്ക്കണം, അത് കണ്ടില്ല എന്ന് നടിക്കണം എന്ന് പറയുന്നത് ശരിയാണോ
ശ്രീ വേണു.
ശരി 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 വളരെയധികം നന്ദി.
എന്നുള്ളതും കൂടെ ഒന്ന് ആലോചിക്കേണ്ടതാണ്.
ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. ഇനി എനിക്ക് ഒരിക്കലും ഒരാ ഇനി ഈ ചർച്ചയിൽ ഇനി എനിക്ക് ഒരു തവണ കൂടി ആർക്കും അവസരം നൽകാൻ കഴിയാത്തതിൽ നീരസം തോന്നരുത്. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.